നമസ്കാരം. jyothi malhotri എന്ന ചാരസുന്ദരിയാണ് ഇന്ന് പലയിടങ്ങളിലെയും ചർച്ചാ വിഷയം. അതിൽ കൂടുതലും അവളൊരു സംഘിണിയായിരുന്നു എന്ന തരത്തിലാണ് പ്രചാരണം നടക്കുന്നത്. സംഘിയായതുകൊണ്ടാണ് അവൾ രാജ്യത്തെ ഒറ്റിയത് എന്ന വാദങ്ങൾ ഉയർന്നു കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് ഇതിലെ വാസ്തവമാണല്ലേ. jyothi malhotri എന്ന ഈ സോഷ്യൽ മീഡിയയിലെ പ്രധാന താരം ഹരിയാന സ്വദേശിയാണ്. pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിന് ഈ യുവ വ്ളോഗർ പിടിയിലായത് വലിയ വാർത്തയായിരുന്നു. ഇവർക്കൊപ്പം രവീന്ദ്ര സിംഗ് ദില്ലോൺ, പാലക്ഷൻ മസീഹ്, സൂരജ് മസീഹ, ജാഫർ ഹുസൈൻ എന്നിവരും സ്ത്രീകളായ ബാനു നസ്രീന, ഗുസാല എന്നിവരും പിടിയിലായിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ pakistan സന്ദർശിക്കുകയും pakistan ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരായ എഹ്സാൻ ഉർ റഹീം എന്ന ആളുമായി നിരന്തരം ബന്ധം പുലർത്തുകയും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പല വിവരങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് NIA കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ വന്നതിന്റെയും കണക്കുകളുണ്ട്. എന്നാൽ മറ്റു പ്രതികളിൽ ആർക്കും കിട്ടാത്ത താരമൂല്യം കിട്ടിയത് ഹരിയാന വ്ലോഗറായ ജ്യോതി മൽഹോത്രയ്ക്കാണ് എന്നതാണ് വാസ്തവം. ഇവർ സംഘിണിയായത് എന്ന തരത്തിലാണ് Kerala ത്തിലടക്കം ഇസ്ലാമോ ലെഫ്റ്റ് പ്രചരിപ്പിക്കുന്നത്. അതിനവർ കാണിക്കുന്നത് ജ്യോതി കാവിയുടുത്ത ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയതിന്റെയും ഹൈന്ദവ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന്റെയൊക്കെ വീഡിയോയാണ്. ഇതിനൊപ്പം നാളിതുവരെ ഒരു മുസ്ലിമും രാജ്യത്തെ ഒറ്റിയിട്ടില്ല എന്നാണ് ഇവരൊക്കെ പറയുന്നതും. എന്നാൽ ക്ഷേത്രത്തിൽ പോയതുകൊണ്ടും കാവി അണിഞ്ഞതുകൊണ്ടും അവളെ ഒരു സംഖ്യയാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഒക്കെ സംഘികളായിരിക്കും. കാരണം അവർ ഈ ക്ഷേത്രത്തിൽ പോയി പൂജ നടത്തിയതും കാവി അണിയുന്നതും ഒക്കെ കാണാറില്ലേ? കാവി എന്നത് ഉത്തരേന്ത്യയിൽ എല്ലാവരും ധരിക്കുന്ന വസ്ത്രമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ക്ഷേത്രത്തിൽ പോവുകയും ചെയ്യും. അത് കാണിച്ച് സംഘിയെ ചിത്രീകരിച്ചുകൊണ്ടിരുന്നാൽ അവിടെ സംഘികൾ മാത്രമേ ഉണ്ടാകൂ എന്നതാണ് വാസ്തവം. സത്യത്തിൽ ജ്യോതി മൽഹോത്രയ്ക്ക് പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ ബന്ധമൊന്നും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സംഘപരിവാറിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പുമായോ പ്രത്യക്ഷമായോ പരോക്ഷമായോ അവർക്കൊരു ബന്ധവുമില്ല. ഒരു തീവ്ര മതവിശ്വാസി പോലും അല്ല ജ്യോതി. ഇവർ 2 തവണ pakistan സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പാക് ഉദ്യോഗസ്ഥനുമായി ഇവർക്ക് സൗഹൃദമുണ്ടായിരുന്നു. മാത്രമല്ല, ഇവർ സന്ദർശിക്കുന്ന ക്ഷേത്രം പോലും ഇന്ത്യയിലേതല്ല എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. pakistan ഇലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമായ കറ്റാസ് രാജ് ക്ഷേത്രം സന്ദർശിച്ചെടുത്ത വീഡിയോയാണിത്. Shri Katas Raj temple, Chakwal, Pakistan, Indian girl in biggest Hindu temple എന്ന ടൈറ്റിലിൽ അവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹൈന്ദവ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന എന്ന വീഡിയോ pakistan ഇലേതുമാണ്. ലാഹോറിലെ അനാർക്കലി ബസാർ, വൈശാഖി ആഘോഷങ്ങൾ എന്നിവയും സന്ദർശിച്ച് അവരുടെ വീഡിയോകളും ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അവർ ഹിന്ദു ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നു എന്ന പേരിൽ രാഷ്ട്രീയ ചാപ്പയടിച്ച് ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോകളും ചിത്രങ്ങളും പലതും pakistan ഇലാണ് എന്നതാണ് ഏറ്റവും വാസ്തവമായ കാര്യം. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഭീകരാക്രമണം അടക്കമുണ്ടാകുമ്പോൾ Kerala ത്തിലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ഉയർന്നൊരു വാദമാണ് pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയവരുടെ പേരുകൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അതെല്ലാം സംഘപരിവാർ മാത്രമാണ് എന്നാണ്. ഇതിനായി 24 പേരുടെ ലിസ്റ്റും വാട്സപ്പിൽ ഫേസ്ബുക്കിലുമായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. സേജൽ കപൂർ മുതൽ കുമാർ വികാസ് എന്ന പേര് വരെ കൊടുത്താണ് പ്രചാരണം. പക്ഷേ ഇതും വാസ്തവവിരുദ്ധമാണ്. വാട്സപ്പിലും മറ്റും ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നുപോലും യാഥാർത്ഥ്യമല്ല എന്ന് വേണം നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ. ഫേക്ക് ഐഡന്റിറ്റിയിൽ പുതിയ പേരുമിട്ടിറങ്ങിയ ചിലരാണ് അത് മുഴുവൻ. അതിൽ പലരും പാക് അഭയാർത്ഥി ചമഞ്ഞു വരുന്നവരാണ്. ചുരുക്കി പറഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കുക, ഏജന്റുമാരെ തീരുമാനിക്കുന്നത് മതവും രാഷ്ട്രീയവും നോക്കിയിട്ടല്ല, മറിച്ച് പണമാണ് ഇവിടുത്തെ പ്രധാനം. അത് മനസ്സിലാക്കി കൂടുതൽ വാർത്തകൾ അടിച്ചാൽ നന്നായിരിക്കും. മൊസാദൊക്കെ ഹമാസ് നേതാക്കളുടെ മക്കളെ പോലും പണം കൊടുത്ത് ചാരന്മാരാക്കിയ ചരിത്രമുണ്ട്. അപ്പോൾ വെറുതെ മതവും രാഷ്ട്രീയവും കൂടെ കലർത്തി വെറുതെ പുതിയ കെട്ടുകഥകൾ പ്രചരിപ്പിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ ഉള്ളൊരു പണിയായിട്ട് വരും. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.